ഹലോ എല്ലാവർക്കും ethojanmakalpanayil എന്ന സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ വളരെ ചുരുക്കത്തിലുള്ള ഒരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കിടക്കാം. അതിക്ക് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ കുഞ്ഞു ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് എന്നോടൊപ്പം നിങ്ങളും ചേരുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥ കേൾക്കാം. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ കല്യാണം എന്താണ്, കല്യാണത്തിൻ്റെ മഹത്വം എന്താണ് മുതലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് ലാവണ്യയെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് തന്നെ ഉദ്ദേശിക്കുകയാണ്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ശ്രുതി പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു നോക്കുന്നുണ്ട്. എന്തായാലും പഴയ പുരാണ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് ലാവണ്യയ്ക്ക് വിവാഹത്തിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ട് നമ്മുടെ ശ്രുതി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം ലാവണ്യ അതിനെ നിഷേധിക്കുകയാണ്. നീ ഇതുപോലത്തെ കഥകളൊക്കെ പറഞ്ഞു തന്നിട്ട് നീ എന്നെ കൺഫ്യൂസ്ഡ് ആക്കരുത്, എനിക്ക് ഈ കഥകളൊന്നും വേണ്ട, എന്നെ അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല എന്ന് തന്നെ ലാവണ്യ പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തായാലും പറഞ്ഞ് മനസ്സിലാക്കുക തന്നെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഭയം നമ്മുടെ ശ്രുതിയുടെ മനസ്സിൽ തോന്നുകയാണ്. ശ്രുതി നേരെ തന്നെ അശ്വിൻ്റെ ബെഡ്റൂമിലേക്ക് കയറുകയാണ്. അപ്പോൾ അശ്വിൻ ഇല്ല എന്ന് ഉറപ്പ് വരുത്തുകയാണ് കേട്ടോ. അതേസമയം തന്നെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ ഇത് ഞാനാണ് ചെയ്തതെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവരുതേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ അശ്വിൻ്റെ ഫോൺ എടുക്കുകയാണ്. ഫോണിൽ റിംഗ് ടൂൺ ചേഞ്ച് ചെയ്യുകയാണ് കേട്ടോ. എന്തായാലും ഫോണിൽ റിംഗ് ടൂൺ ചേഞ്ച് ചെയ്ത് തിരിച്ചു വെക്കുന്ന അതേ സമയം തന്നെ അശ്വിൻ്റെ റൂമിലേക്ക് കയറി വരികയാണ്. റൂമിൽ കയറി വന്നപ്പോൾ കണ്ടതാരെ? ശ്രുതിനെയാണ്. ശ്രുതിനെ ഒന്നാമത് അശ്വിൻ്റെ ദേഷ്യമാണല്ലോ കാണുമ്പോൾ. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാണ് എൻ്റെ റൂമിൽ വന്നിരിക്കുന്നത്, അതിൻ്റെ കാരണം എന്താണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതേസമയം തന്നെ ശ്രുതി ഭയങ്കരമായിട്ട് തപ്പാണ്, എന്ത് പറയണം ഏത് പറയണം ശ്രുതിക്കൊന്നും കിട്ടുന്നില്ല. എന്നാലും പെട്ടെന്ന് ശ്രുതിയുടെ നാവിൽ വന്നൊരു നോണ ശ്രുതി പെട്ടെന്ന് പറയുകയാണ്, അത് പിന്നെ ഞാനിവിടെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ വേസ്റ്റ് ബാസ്ക്കറ്റ് അതെടുത്തിട്ട് പോരാനായിട്ട് അഞ്ജലി ചേച്ചി എന്നോട് പറഞ്ഞു, അപ്പോൾ അതെടുക്കാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞുകൊണ്ട് ആ ബാസ്ക്കറ്റുമായിട്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് പെട്ടെന്ന് എസ്കേപ്പ് ആവുകയാണ്. എന്തായാലും അശ്വിനാണെങ്കിൽ അത് വിശ്വസിക്കുകയും ചെയ്തു കേട്ടോ. കൂടുതൽ അശ്വിൻ ചിന്തിച്ചില്ല, ശ്രുതിയുടെ നല്ല സമയം. എന്തായാലും അശ്വിൻ മീറ്റിങ്ങിനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ആകാശിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആകാശാണെങ്കിൽ നമ്മുടെ അശ്വിൻ്റെ കാറ് കേടായത് കൊണ്ട് തന്നെ അത് ശരിയാക്കാൻ വേണ്ടി വർക്ക്ഷോപ്പിൽ വന്നിരിക്കുകയാണല്ലോ. ആ കാറിലും പണിയൊപ്പിച്ചത് നമ്മുടെ ശ്രുതി തന്നെയാണ്, അത് മനസ്സിലായിട്ടില്ല ഇതുവരെ. അപ്പോൾ ഈ കാറ് നന്നായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണല്ലോ നമ്മുടെ പ്രീതി ആ വഴി പോകുന്നതും പങ്കൻ പ്രീതിയെ പിടിച്ചു നിർത്തി വർത്താനം പറയുകയൊക്കെ ചെയ്തത്. എന്തായാലും വർക്ക്ഷോപ്പിൽ കാറ് നന്നാക്കാൻ നിൽക്കുന്ന ആകാശിൻ്റെ ശ്രദ്ധയിൽ പ്രീതി പെട്ടിട്ടുണ്ട്. അപ്പോൾ പ്രീതിയുടെ ശ്രദ്ധ എങ്ങനെയെങ്കിലും ആകാശിൻ്റെ അടുത്തേക്ക് തിരിയണം എന്നുള്ള ഒരു ഉദ്ദേശം ആകാശിൻ്റെ ഉള്ളിലുണ്ട്. എന്നാൽ താനായിട്ട് പ്രീതിയെ വിളിക്കുന്നില്ല. പക്ഷെ പ്രീതി ശ്രദ്ധിക്കാൻ എന്തെങ്കിലും ഓരോന്ന് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് നമ്മുടെ ആകാശ് നിൽക്കുകയാണ്. അതേസമയമാണ് പ്രീതി പെട്ടെന്ന് ആകാശിനെ ശ്രദ്ധിക്കുന്നത്. ആകാശിനെ കണ്ടതും പ്രീതി വേഗം തന്നെ സാറെന്താണ് ഇവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് ആകാശിൻ്റെ അടുത്ത് വരികയാണ്. അപ്പോൾ ആകാശ് കാര്യങ്ങളൊക്കെ പറയുകയാണ്, വണ്ടി ആയതുകൊണ്ട് വന്നതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയാണ് കേട്ടോ. എന്തായാലും ആകാശിന് ഭയങ്കര സന്തോഷമാവാണ് പ്രീതിനെ കാണുമ്പോഴത്തേക്കും. അപ്പോൾ എന്തായാലും പ്രീതി വന്ന് ആകാശിനോട് സംസാരിക്കുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റൊക്കെ ആകാശിനുണ്ടായിരുന്നു. അപ്പോൾ സംസാരത്തിനിടയിൽ ആകാശിൻ്റെ സൗണ്ട് ഇടറുന്നുണ്ടായിരുന്നു. ആകാശിന് വെള്ളം വേണോ എന്ന് പ്രീതി ചോദിക്കുകയാണ്. അപ്പോൾ വെള്ളം വേണം എന്ന് പറയാണ്. അതേസമയം തന്നെ വർക്ക്ഷോപ്പിലെ ആൾ പറയുന്നുണ്ട്, സാറേ ഇവിടെ വെള്ളം ഉണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ആകാശ് പറയും, എനിക്ക് കുറച്ച് ചൂടുവെള്ളമാണ് വേണ്ടത്, പ്രീതി കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അങ്ങനെ പ്രീതി ആകാശിന് വേണ്ട ചൂടുവെള്ളമൊക്കെ എടുക്കാൻ പോകുന്നു. ചൂടുവെള്ളമൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പ്രീതിക്കറിയില്ല ആകാശത്തിന് തന്നോട് പ്രണയമാണെന്നുള്ള കാര്യം പ്രീതിക്ക് അത്ര ഉറപ്പില്ല. എന്തോ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് പ്രീതിക്ക് അറിയാം, എന്നാലും ഇത്രയും ഡീപ്പാണെന്നൊന്നും അറിയില്ല. അടുത്ത സീനിൽ പിന്നെയും ശ്രുതിയെ കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ലാവണ്യയെ കാണുന്നു. ലാവണ്യയോട് പിന്നെയും കല്യാണത്തിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഒരുപാട് സംസാരങ്ങൾ സംസാരിക്കുന്നു, ഒരുപാട് കഥകൾ പറയുന്നു. പക്ഷെ ലാവണ്യക്ക് ഇതൊന്നും ദഹിക്കുന്നില്ല. ലാവണ്യ പറയുകയാണ്, നീ ഒന്ന് നിർത്തോ, നീ എന്ത് പറഞ്ഞാലും അവസാനം കല്യാണത്തിൽ വന്നാണ് എത്തുന്നത്, എനിക്കിതൊന്നും കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഇവരുടെ സംസാരം നീണ്ടുപോകുന്ന സമയത്ത് തന്നെ നമ്മുടെ അഞ്ജലി വരികയാണ്. അഞ്ജലി വന്നിട്ട് ചോദിക്കുകയാണ്, നീ ചിക്കനെ കുറിച്ച് ലാവണ്യക്ക് പറഞ്ഞു കൊടുത്തോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചിക്കൻ എന്ന് കേട്ടപ്പോൾ ലാവണ്യ വിചാരിക്കുകയാണ്, അല്ല ഇവിടെ എല്ലാവരും വെജിറ്റേറിയൻ ആണല്ലോ, അപ്പോൾ ഈ ചിക്കൻ ഇവിടെ ഉണ്ടാക്കുമോ, ചിക്കൻ ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ടാണോ ഇനി തന്നോട് പറഞ്ഞു കൊടുക്കാനായിട്ട് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ലാവണ്യാണെങ്കിൽ ആ കാര്യം ഇവരോട് ചോദിക്കുന്നുണ്ട്, ഇനി ഇവിടെ എല്ലാവരും വെജിറ്റേറിയൻ അല്ലേ, പിന്നെ എന്താണ് ചിക്കൻ ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതേസമയം തന്നെ ശ്രുതിയും അതുപോലെ തന്നെ അഞ്ജലിയും കൂടി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം മനോരമ വന്നിട്ട് പറയാണ്, മോളെ ചിക്കൻ എന്ന് ഇവരുദ്ദേശിക്കുന്നത് കഴിക്കുന്ന ചിക്കൻ അല്ല, ആ ചിക്കൻ വർക്കിനെ കുറിച്ചിട്ടാണ്, ചിക്കൻകാരി സാരിയുടെ വർക്കിനെ കുറിച്ചിട്ടാണ്, എംബ്രോയിഡറി വർക്കിനെ കുറിച്ചിട്ടാണ് നിന്നെ പഠിപ്പിച്ചു തരാനായിട്ട് പറയുന്നത്, അല്ലാതെ നീ ഉദ്ദേശിക്കുന്നത് പോലെ കറി വെക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ടല്ല, ചിക്കനെ കുറിച്ചിട്ടല്ല എന്നൊക്കെ ഇങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും അടുത്ത സീനിൽ അശ്വിൻ ഇങ്ങനെ മീറ്റിങ്ങിലിരിക്കുകയാണ്. അപ്പോൾ മീറ്റിങ്ങിനിടയിൽ ഒരാളുടെ റിംഗ് ടോൺ കേട്ടിട്ട് അശ്വിൻ ഒരുപാട് ദേഷ്യപ്പെടുകയാണ്. കാരണം അതൊരു സിനിമാ പാട്ടായിരുന്നു, ഒരു റൊമാൻറ്റിക് പാട്ടിൻ്റെ റിംഗ് ടോൺ അത് വെച്ചിരിക്കുന്നത് മോശമാണെന്നൊക്കെ പറഞ്ഞാൽ അശ്വിൻ അത് ഇഷ്ടപ്പെടുന്നതേ ഇല്ല. അതേസമയമാണ് നമ്മുടെ ശ്രുതി വിചാരിക്കുന്നത്, എന്തായാലും ഞാൻ റിംഗ് ടോൺ മാറ്റിയിട്ടുണ്ടല്ലോ, ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സിനിമാ പാട്ടാണ് റിംഗ് ടോണായിട്ട് ഇട്ടിരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യണം, അകത്തെ ലാൻഡ് ഫോണിൽ നിന്ന് അശ്വിൻ്റെ നമ്പറിലേക്ക് വിളിക്കണം. അങ്ങനെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റിംഗ് ടോൺ കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ സാറിന് ഇഷ്ടം തോന്നുമായിരിക്കും, അങ്ങനെ അങ്ങനെ മനസ്സൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു ചിന്തയിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ആരും കാണാതെ ലാൻഡ് ഫോണിൽ നിന്ന് അശ്വിനെ വിളിക്കുകയാണ്. അപ്പോൾ അശ്വിൻ്റെ ഫോണിൻ്റെ റിംഗ് ടോൺ അടിച്ചതും അശ്വിന് ആകെ കൂടെ ദേഷ്യം വരികയാണ്. തൻ്റെ ഫോണിൽ ഇത്തരത്തിലൊരു റിംഗ് ടോൺ ആരായിരിക്കും സെറ്റ് ചെയ്തിരിക്കുക എന്നുള്ള ദേഷ്യം അശ്വിന് നന്നായിട്ട് വരികയാണ്. അതേസമയം തന്നെ ഈ റിംഗ് ടോൺ അടിക്കുന്നത് താഴെ ഇരിക്കുന്ന അഞ്ജലിയും അമ്മുമ്മയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുകയാണ്, ആർക്കാണോ ഈ ഫോൺ ഇങ്ങനെയുള്ള ഒരു റിംഗ് ടോൺ ഉള്ളത്, എന്തായാലും ആ മീറ്റിങ്ങിനിടയിൽ അവരെന്തായാലും അശ്വിൻ നന്നായി ചീത്ത പറഞ്ഞിരിക്കും, അത് ഉറപ്പാണ്. അശ്വിൻ ഇങ്ങനെയൊന്നും കേൾക്കുന്നത് ഇഷ്ടമല്ല എന്നിങ്ങനെ പറയാണ്. അതേ ശ്രുതിയാണെങ്കിൽ പതിയെ അവിടെ നിന്ന് എസ്കേപ്പ് ആവാണ്. കാരണം ഇനി എങ്ങാനും പിടിച്ചു കഴിഞ്ഞാൽ ശ്രുതിക്ക് നല്ലത് കിട്ടും എന്നുള്ളത് ശ്രുതിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ശ്രുതി പതിയെ ആ ഭാഗത്ത് നിന്ന് വിട്ടുകളയാട്ടോ. എന്തായാലും അശ്വിൻ നേരെ ഇറങ്ങി വന്നിട്ട് എല്ലാവരോടും ചോദിക്കുകയാണ്, എൻ്റെ ഫോണിലെ റിംഗ് ടോൺ നിങ്ങൾ ആരാണ് മാറ്റിയത്? ഉറപ്പായിട്ടും എന്നോട് അത് പറഞ്ഞിരിക്കണം, എന്തായാലും ഞാനല്ല അത് ചെയ്തിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും എല്ലാവരും പറയുന്നുണ്ട് ഞങ്ങളല്ല, മനോരമയും അഞ്ജലിയും ലാവണ്യയും എല്ലാം പറയുന്നുണ്ട് ഞങ്ങളല്ല നിൻ്റെ ഫോണിലെ റിംഗ് ടോൺ മാറ്റിയത്. അപ്പോഴേക്കും അഞ്ജലി പറയാണ്, നീ അല്ലാതെ നിൻ്റെ ഫോണിലെ റിംഗ് ടോൺ മറ്റാര് മാറ്റാനാ, നീ അറിയാതെ മാറ്റിയതായിരിക്കും എന്ന് പറയണം. അപ്പോഴേക്കും അശ്വിൻ പറയാണ്, ഒരിക്കലും ഞാനല്ല മാറ്റിയേക്കണത്, കള്ളൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ കണ്ടുപിടിച്ചോളാം എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അശ്വിൻ മുകളിലേക്ക് കയറി പോകുമ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് നമ്മുടെ ശ്രുതി വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ രൂക്ഷമായിട്ട് അശ്വിൻ നോക്കുന്നുണ്ട്, പരസ്പരം ഒരു നോക്കുന്നുണ്ട്. ശ്രുതി ഇറങ്ങി ഇങ്ങ് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ പരിപാടി ചെയ്തത് ശ്രുതിയാണെന്ന് എന്തായാലും അശ്വിന് മനസ്സിലായില്ല. അതിൻ്റെ സന്തോഷം നമ്മുടെ ശ്രുതിക്കുണ്ട്. എന്തായാലും ഉദ്ദേശിച്ച കാര്യം ഇങ്ങനെയെങ്കിലും നടന്നല്ലോ, അതിൽ ചീത്തയൊന്നും കേട്ടില്ലല്ലോ എന്നുള്ള സന്തോഷം ശ്രുതിക്കുണ്ട്. പിന്നെയും ലാവണ്യയുടെ അടുത്ത് ചെന്നിട്ട് ഓരോന്ന് പറഞ്ഞിങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ലാവണ്യാണെങ്കിൽ അതൊക്കെ തട്ടി വിടുന്നുണ്ട്, ഇഗ്നോർ ചെയ്ത് വിടുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് പ്രീതിയാണ്. പ്രീതി ചൂടുവെള്ളമൊക്കെ ആയിട്ട് ആകാശിൻ്റെ അടുത്ത് വരികയാണ്. അങ്ങനെ ആകാശിന് ആ വെള്ളം കൊടുക്കുകയാണ്. പ്രീതിയുടെ ഉള്ളിലും എന്തോ ഇല്ലേ എന്നുള്ളൊരു സ്പാർക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. പ്രീതിയും ആകാശം കുറച്ചു നേരം കണ്ണോട് കണ്ണും ഇങ്ങനെ നോക്കി നിന്ന് കുറച്ചു നേരം അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അതിനുശേഷം പ്രീതി പറയുകയാണ്, അമ്മായി എന്നെ അന്വേഷിക്കുന്നുണ്ടാവും, ഞാൻ പോവാണെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പോകുന്ന വഴിക്ക് ആകാശിനെ തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ് പ്രീതി പോകുന്നത്. അപ്പം ഏറെക്കുറെ ആകാശിൻ്റെ മനസ്സിലിരിപ്പ് ചെറിയ രീതിയിലെങ്കിലും പ്രീതി മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ചെറിയൊരു അട്രാക്ഷൻ പ്രീതിക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി പോകെ പോകെ ആകാശും പ്രീതിയും നല്ല രീതിയിൽ അടുക്കും. അവരുടെ വിവാഹത്തിൽ ചെന്ന് കാര്യങ്ങളൊക്കെ കലാശിക്കും.